Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Wadakkanchery. Contact zero four double eight four two three two six five two.
കാലിക്കറ്റ് സർവകലാശാല എൽ എൽ ബി പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ ജൂലിയ ഷാജനെ erumapetty പൗരാവലിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. erumapetty ചെറുവത്തൂർ വീട്ടിൽ ഷാജൻ ജെയ്സി ദമ്പതികളുടെ മകളാണ് ജൂലിയ ഷാജൻ.
Erumapetty പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ അധ്യക്ഷനായി. Block panchayat member doctor V C Vinoj, Erumapetty press club president Rasheed Erumapetty, secretary K R Radhika, പൊതുപ്രവർത്തകരായ K T Rinold, P C Abalmani, P T Joseph, A L Johny Aloor, father Sibi John എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇവിടെ കുറച്ച് നേരമായിട്ട് ആഘോഷിക്കപ്പെടുന്ന എൻ്റെ പേരും എൻ്റെ വിജയമാണെങ്കിലും ഇവിടെ ആഘോഷിക്കപ്പെടേണ്ടത് ഞാനല്ല. എൻ്റെ ഈ വിജയത്തിന് പിന്നിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ L L B first rank ആണ് ഇവിടെ ആഘോഷിക്കപ്പെടുന്നതെങ്കിലും പറഞ്ഞു തുടങ്ങേണ്ടത് രണ്ടായിരത്തി നാല് ഞാൻ ആദ്യം എൽ കെ ജി ചേർന്ന അവിടെ തൊട്ടിട്ടാണ്. അവിടെ എന്നെ നല്ലൊരു വിദ്യാഭ്യാസം നൽകുക എന്നുള്ളത് എൻ്റെ പാരൻസിൻ്റെ, അപ്പയുടെ അമ്മയുടെയും ഒരു ഉറച്ച തീരുമാനമാണ് ഇന്നത്തെ ഈ റിസൾട്ട്. അതെനിക്ക് കണ്ടില്ല എന്നടിക്കാൻ പറ്റില്ല. അപ്പോൾ രണ്ടായിരത്തി നാലില് എൻ്റെ ആദ്യത്തെ വിദ്യാഭ്യാസം എൽ കെ ജി ഒരു നല്ല സ്ഥാപനത്തിലും നല്ല വിദ്യാഭ്യാസം നേടണം എന്നുള്ളത് അവരുടെ വാശിയായിരുന്നു. ഞാൻ കേട്ടിട്ടുണ്ട്, അവർ അത്യാവശ്യം ഫൈറ്റ് ചെയ്തിട്ടാണ്, എക്കണോമി ഇല്ലാത്ത സമയത്തും അത്യാവശ്യം ഫൈറ്റ് ചെയ്തിട്ടാണ് നല്ലൊരു സ്കൂളിൽ ചേർക്കാനൊക്കെ അവര് മുന്നിട്ട് വന്നത്. അപ്പോൾ അവിടെ നിന്നാണ് ഇതിന്റെ തുടക്കം.
V C V news, Erumapetty.
You are watching V C V News.